നമസ്കാരം കുമാറെ. കഴിഞ്ഞ ദിവസമാണ് നമ്മളൊരു ന്യൂസ് പുറത്തുവിട്ടിരുന്നത്. അതായത് വേൾഡ് മലയാളി കൗൺസിൽ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി നടക്കുന്നത് അസർബൈജാനിലെ ബാക്കു എന്ന സ്ഥലത്താണ്. ഈ അസർബൈജാൻ വാർത്താ പ്രാധാന്യം നേടുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഇക്കഴിഞ്ഞ പഹൽഗാം ഓപ്പറേഷൻ സിന്ദൂർ വേളയിൽ പാകിസ്ഥാന് കനത്ത പിന്തുണ പ്രഖ്യാപിച്ച, തുർക്കിയെ പോലെ തന്നെ പിന്തുണ പ്രഖ്യാപിച്ച ഒരു രാജ്യമാണ് അസർബൈജാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അസർബൈജാനിലേക്ക് തുടർന്ന് ഉള്ള ദിവസങ്ങളിൽ ഭാരതത്തിൽ നിന്നുള്ള ടൂറിസത്തിനൊക്കെ വലിയ രീതിയിലുള്ള നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം വേൾഡ് മലയാളി കൗൺസിൽ ഒരു കോൺഫറൻസ് നടത്തുന്നു. അത് നടക്കുന്ന സ്ഥലം അസർബൈജാനിലെ ബാക്കു എന്ന സ്ഥലത്താണ്. ജൂൺ അവസാന വാരം നടക്കുന്ന പരിപാടിയിൽ വലിയ രീതിയിലുള്ള ഒരു ഇൻവിറ്റേഷനാണ് ആ ഒരു കാർഡിൽ ഉണ്ടായിരുന്നത്. ഇന്നലെ ആ കാർഡ് സഹിതം നമ്മൾ ആ വാർത്ത പുറത്തുവിട്ടു. അത് പുറത്തുവിട്ടതിന് ശേഷം ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത് world Malayali council charitable society ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കുന്നു എന്നുള്ള പേരിൽ ഒരു വ്യാജ സംഘടനയാണ് ഇത്തരത്തിൽ ഇറക്കിയിരിക്കുന്നതെന്നാണ് ഇതിൻ്റെ ഒറിജിനൽ സംഘടനാ ഭാരവാഹികൾ ഇപ്പോൾ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്. അത് നിരവധി മാധ്യമങ്ങളും ഇപ്പോൾ ക്യാരി ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ പ്രസിഡന്റ് തോമസ് മൊട്ടയ്ക്കൽ അറിയിച്ചതായിട്ടാണ് ഈ ഒരു അറിയിപ്പ് വരുന്നത്. കുമാറെ, ഈ വേൾഡ് നമുക്ക് കിട്ടുന്നത് വേൾഡ് മലയാളി കൗൺസിൽ എന്നുള്ള ഒരു ആഗോള സംഘടന ഇത്തരത്തിലുള്ള ഒരു കോൺഫറൻസ് നടത്തുന്നത് അസർബൈജാനിലെ ബാക്കുവിൽ നിന്നുള്ള ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നലെ ഈ വാർത്ത ആദ്യം ബ്രേക്ക് ചെയ്യുന്നത്.
അതെ,
അതിൻ്റെ ഒരു പക്ഷേ ആ വാർത്ത അത്രത്തോളം പ്രചരിച്ചതോടുകൂടിയായിരിക്കണം ഇങ്ങനൊരു റെസ്പോൺസുമായി ഇപ്പോൾ ഇതിൻ്റെ ഭാരവാഹികൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്താണ് ഇതിലെ ഒരു വ്യക്തത? രണ്ട് സംഘടനകളുണ്ടോ, അതോ ഈ സംഘടന ഒരു സംഘടനയിൽ നിന്ന് പൊട്ടിപ്പിളർന്നു പോയ ആൾക്കാർ ചേർന്നുണ്ടാക്കിയ ഒരു സംഘടനയാണോ ഈ അവരുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നത് പോലെ?
അതിനകത്ത് കൃത്യമായ വ്യക്തതയില്ല, പക്ഷേ ചില സൂചനകളുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ, വാർത്താക്കുറിപ്പ് നമ്മുടെ കൈവശമുണ്ട്. അതായത് ആ, രണ്ട് വർഷത്തേക്കാണല്ലോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയാണ് അവരുടെ ഭരണസമിതി നിലവിൽ വന്നതെന്ന് ഈ വാർത്താ ഈ കുറിപ്പിൽ പറയുന്നുണ്ട്.
അതെ അതെ.
വേൾഡ് മലയാളി കൗൺസിൽ ഗ്ലോബൽ പ്രസിഡന്റായി തോമസ് മൊട്ടയ്ക്കൽ തിരഞ്ഞെടുത്തു. ചെയർമാനായി Johnny Kuruvila, vice chairman Varghese Panakkal, vice president Baby Mathew Somatheeram, vice president America regional doctor Thankam Aravind, vice president India regional doctor Sasi Nadakkal, secretary general ആ, Dinesh Nair, secretary advocate Shivan Madathil, treasurer Shaji M Mathew, joint treasurer Shibu Samuel, Ancy Joy എന്നിവരും ഇന്നലെ നടന്ന വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്നാണ് അവരുടെ പത്രക്കുറിപ്പ്. എന്നാൽ ഇപ്പോൾ ഈ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ ചെയർമാൻ ഈ പറയുന്ന ജോണി കുരുവിള തന്നെയാണ്. പക്ഷേ പ്രസിഡന്റ് തോമസ് മൊട്ടയ്ക്കലല്ല, പകരം ബോബി മാത്യു സോമതീരമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അതെ ബേബി മാത്യു സോമതീരമാണ്.
ബേബി മാത്യു സോമതീരം.
ഈ പറയുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കമ്മിറ്റിയിൽ വരുന്ന പലരും ഇപ്പോഴത്തെ കമ്മിറ്റിയിലുമുണ്ട് എന്ന് പറഞ്ഞാൽ തീർച്ചയായും അതിന് സംഘടനയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അവർ ഒരു പക്ഷേ രണ്ടായി പിളർന്നിരിക്കാം, രണ്ട് സംഘടനകളായിരിക്കാം. പക്ഷേ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഇപ്പോഴും നമ്മൾ ഈ പറയുന്ന ആ, ബോബി സോറി ബേബി ആ, ഉം, ആ, ചെ- അതെ, ബേബി മാത്യു സോമതീരവും ചെയർമാൻ.
ബാബി മാത്യു സോമതീരം. അല്ല, അത് തന്നെയാണ് കുമാർ, ഇന്നലെ നമ്മൾ ഈ വാർത്ത കൊടുക്കുമ്പോഴും ഇത്തരത്തിലുള്ള ഒരു വിഭിന്ന സ്വരം, ആ, നമുക്ക് അനുഭവപ്പെട്ടിരുന്നു. കാര്യം ഈ വാർത്ത നമുക്ക് കിട്ടിയ സോഴ്സിൽ നിന്ന് തന്നെ അവർ പറഞ്ഞിരുന്നതനുസരിച്ചാണെങ്കിൽ, ആ, ഇത്തരത്തിൽ അസർബൈജാനിൽ ഇങ്ങനൊരു പരിപാടി നടക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഇതിലെ ഒരു ഭൂരിപക്ഷം, ആ, പേരും എതിർത്തിരുന്നു.
അതെ
കാര്യം, ആ, ഇത് നമ്മുടെ ശത്രുരാജ്യവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യമാണ്, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടും അവിടെ ഇങ്ങനൊരു കാര്യം നടത്തുന്നതിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോകണം എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായി.
അതെ
പക്ഷേ ശ-, ആ, അതിൽ ഈ ഇതിൽ തന്നെയുള്ള കൗൺസിൽ തന്നെയുള്ള ഒരു വിഭാഗം ശക്തമായി ഇതിനെ എതിർക്കുകയായിരുന്നു. കാര്യം ഇതിലെ ഒരുപാട് മുന്നൊരുക്കങ്ങളുമായി മുന്നോട്ട് പോയി, അതുകൊണ്ട് ഇനി അത് അവസാന നിമിഷം, ആ, മാറ്റാൻ പറ്റില്ല, എന്തായാലും നമുക്ക് അവിടെ തന്നെ ഇത് ചെയ്തേ മതിയാകൂ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ഘട്ടത്തിൽ ഈ വാർത്ത പോലും നമ്മളുടെ കൈവശത്തേക്ക് എത്തുന്നത്. അപ്പോൾ ഇതിൽ, ഏ, ഇവർക്ക് തന്നെ ഒരു യോജിപ്പില്ലായ്മ, ഇത്രയും ഇതൊരു ആഗോള സംഘടനയാണ്, ഇതൊരു പ്രാദേശിക സംഘടനയൊന്നുമല്ല, ലോകം മുഴുവനുള്ള മലയാളികളുടെ ഒരു അവരുടെ മുഖം വ്യക്തമാക്കുന്ന ഒരു ആഗോള സംഘടനയാണ്.
അതെ
അത്തരത്തിലുള്ളൊരു സംഘടനയാണ് ഭാരതത്തിന് തന്നെ അപമാനം ഉണ്ടാകുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ, ആ, ഇത് ഇങ്ങനെ ഒരു പത്രക്കുറിപ്പിൽ, ആ, കൂടെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് തീരുന്ന ഒരു കാര്യമല്ല. ഇതിൽ കു-, കൂടുതൽ വ്യക്തത വരുത്തേണ്ടത് ആരാണോ ഇതിൻ്റെ ഒറിജിനൽ ആൾക്കാർ, അവരുടെ ബാധ്യത കൂടിയാണ്. കാര്യം, ആ, അല്ലെങ്കിൽ ഇത് അവർ കേൾക്കുന്ന ഒരു കളങ്കം കൂടിയായി മാറും എന്ന് തോന്നുന്നു, ഇല്ലേ?
തീർച്ചയായും. കാരണം ഇപ്പോഴത്തെ സംഘാടകരാണല്ലോ ഇതിപ്പോൾ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ട കാര്യമാണ്.
ഉം. അതെ.
ഇതാരും ഒളിച്ചു വയ്ക്കുന്ന കാര്യമല്ല, ഞ- നമ്മളാരും ഇത് ഭാവനയിൽ മെനഞ്ഞെടുത്തതല്ല, ഇതൊരു ആ, ഇതുമല്ല.
ഉം.
പക്ഷെ അത് കൃത്യമായിട്ട് ഇതിൻ്റെ ക്ഷണക്കത്തടക്കം ഇപ്പോഴും അവരുടെ വെബ്സൈറ്റിലുണ്ട്.
ഉം.
ഈ പരിപാടിയെ സംബന്ധിച്ചുള്ള എല്ലാ വിശദാംശങ്ങളുമുണ്ട്. ഈ പരിപാടി നടത്തുന്നതിന് പിന്നിലുള്ള സംഘാടക സമിതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങളുണ്ട്, എല്ലാ വിവരങ്ങളുമുണ്ട്.
ഉം.
പക്ഷേ ഉം, ഈ പറയുന്നത് പോലെ ഒരു പക്ഷേ സംഘടന രണ്ടായിരിക്കാം, ആ ആ മറുഭാഗത്ത് ആളുകൾ ഉണ്ടായിരിക്കാം.
ഉം.
അതല്ലല്ലോ നമ്മുടെ വിഷയം.
അതെ അതെ.
ഇവിടെ ആ, സംഘടന ഒന്നായിരുന്നാലും രണ്ടായിരുന്നാലും ഈ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ, അതെ, വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഒരു വിഭാഗം അങ്ങനെ ഒരു പരിപാടി നടത്തുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
വേൾഡ് മലയാളി കൗൺസിൽ എന്നുള്ള പേരിലാണ് ഇത് ഇറങ്ങിയിരിക്കുന്നത്. ഉം. ഉം. ഉം.
അങ്ങനെ ഒരു പരിപാടി നടത്തിയാൽ അങ്ങനെ അസർബൈജാനിൽ പരിപാടി നടത്താമോ എന്നൊക്കെ ആ, പലരും ചോദിക്കുന്നുണ്ട്.
ഉം.
നടത്തുന്നതിൽ പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അസർബൈജാൻ നെ സംബന്ധിച്ചിടത്തോളം ഈ പാകിസ്ഥാനുമായി പൊക്കിൾക്കൊടി ബന്ധമുള്ള രാജ്യമാണ്.
അതെ.
കാരണം ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ബുധനാഴ്ചയാണ് പാകിസ്ഥാന്റെ പ്രസ് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും തുർക്കിയുടെ പ്രധാനമന്ത്രി എർദോഗനും, ഏഹ് തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗനും അതുപോലെ തന്നെ അസർബൈജാന്റെ പ്രസിഡന്റും ഏഹ് പങ്കെടുത്ത ഒരു ത്രിരാഷ്ട്ര ഉച്ചകോടി നടന്നത്.
ഉം.
അസർബൈജാനിലെ മറ്റൊരു നഗരത്തിലാണ് ആ ഉച്ചകോടി നടന്നത്. അവരുടെ സത്യം പറഞ്ഞാൽ അതൊരു ഉച്ചകോടിയെന്ന് ഓമന പേരിട്ട് വിളിക്കാമെങ്കിലും അത് ഇന്ത്യ വിരുദ്ധ ഗൂഢാലോചനയായിരുന്നു അത്.
അതെ അതെ.
കാരണം ആ, ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധസമാന സാഹചര്യം ഉണ്ടായപ്പോൾ പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച രണ്ട് രാജ്യങ്ങളാണ്.
പാകിസ്ഥാനെ പിന്തുണ പ്രഖ്യാപിച്ച രാജ്യമാണ്.
അതെ, അവിടെ കൃത്യമായി ഇറാനുമായി ഇറാനിൽ ആ, പാകിസ്ഥാൻ പ്രധാനമന്ത്രി എത്തിയപ്പോൾ എന്താണോ പറഞ്ഞത്, ഞങ്ങൾ ആ, ഇന്ത്യയെ ചർച്ചയ്ക്ക് പ്രേരിപ്പിക്കുക എന്നുള്ള ഒരു നട ആ, അടവ് നയമാണ് ആ, അവിടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി സ്വീകരിച്ചത്.
ഉം.
അതുപോലുള്ള ഒരു നയം തന്നെയാണ് ഇവർ ഇവിടെ ഈ ത്രികക്ഷി യോഗത്തിലും ഉണ്ടായത്.
അതെ അതെ.
എന്ന് മാത്രമല്ല, ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം ഭാവിയിൽ ശക്തിപ്പെടുത്താനുള്ള തീരുമാനമെടുക്കുന്നു.
ഉം.
അവരുടെ തമ്മിലുള്ള സൈനിക സഖ്യം അത് ബലവത്താക്കാനുള്ള തീരുമാനമെടുക്കുന്നു. പാകിസ്ഥാന് രണ്ട് ബില്യൺ യു എസ് ഡോളറിൻ്റെ സഹായം അസർബൈജാൻ പ്രഖ്യാപിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടന്നത് ഇന്നലെയാണ്.
ഉം.
അതിന് ആ, ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അത് കൈവരുന്നത്.
ഇതിനൊന്നുകൂടെ ഒന്നൊരു വാർത്താ പ്രാധാന്യം കൈവരുന്നത്.
അത് മാത്രമല്ല, ഈ ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അസർബൈജാനിൽ പോവുക എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിൽ പോവുക എന്നാണ് അതിൻ്റെ അർത്ഥം.
അതിന് തുല്യമാണ്. ഉം.
അസർബൈജാനിൽ നിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിൽ നിക്ഷേപിക്കുക എന്നാണ് അർത്ഥം. അസർബൈജാനിൽ പണം ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനകൾക്ക് പണം ചെലവഴിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ദേശസ്നേഹമുള്ള ആ, എല്ലാ സ- ടൂർ ഓപ്പറേറ്റർമാരും വ്യാപാരികളും കോൺട്രാക്ടേഴ്സുമെല്ലാം അവരൊരു പക്ഷേ പലരും നഷ്ടം സഹിച്ചുകൊണ്ട് തന്നെയും ഈ രാജ്യങ്ങളുമായിട്ടുള്ള എല്ലാവിധ ഇടപാടുകളിൽ നിന്നും പിന്മാറിക്കൊണ്ടിരിക്കുന്നത്.
ഉം. അത് തന്നെ. അതുകൊണ്ടാണ് ഇതൊരു നിസ്സാര സംഭവമായി തള്ളിക്കളയാൻ പറ്റുന്ന കാര്യമല്ല. ഈ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സംഘാടകർ ഉൾപ്പെടെയുള്ളവരുടെ സാമ്പത്തിക സ്രോതസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ- കൃത്യമായ ഒരു അന്വേഷണം വേണം എന്നുള്ളൊരു ആവശ്യമാണ് ആ, ഇപ്പോൾ ആ, തത്വമയി മുന്നോട്ട് വയ്ക്കുന്നത്. കാര്യം ആ, എന്തുകൊണ്ട് ഇവർ ആ- ആ രാജ്യത്ത് തന്നെ നടത്തണമെന്ന് ശാഠ്യം പിടിക്കുന്നു? ഈ പറയുന്നത് പോലെ ഇവരായിരിക്കില്ല പരസ്യമായിട്ട്, ആരായാലും എന്തായാലും ഇതിപ്പോൾ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ലോഗോയിൽ ഇറങ്ങിയ അല്ലെങ്കിൽ അവരുടെ ലേബലിൽ ഇറങ്ങിയ ഒരു ബ്രോഷറാണ്. ആ ബ്രോഷർ പ്രകാരമാണ് ഇത് ന- നമുക്ക് കിട്ടുന്നതും നമ്മളിത് വാർത്തയാക്കുന്നതും. ഇപ്പോൾ ഇവർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഇവർ ഒരു കോൺഫറൻസ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് ബാങ്കോക്കിലാണ്.
ബാങ്കോക്കിലാണ്. അതെ,
തായ്ലാൻഡിലെ ബാങ്കോക്കിൽ ഇരുപത്തിയേഴ് മുതൽ സമാന ഇതിനെ അടുപ്പിച്ച ഡേറ്റ് തന്നെയാണ് അവരും പറയുന്നത്, മുപ്പത് മുതൽ എങ്ങാണ്ട്.
അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവ ഇവർ രണ്ടും രണ്ട് സംഘടനകളാണ്.
അതെ.
അതിൽ മറ്റേ സംഘടനയെ നമ്മൾ തൊടുന്നില്ല.
ഉം.
നമ്മൾ പറയുന്നത് ഈ പറയുന്ന ആ, ബാ- ആ, ഈ ബാക്കുവിൽ ആ, സമ്മേളനം നടത്താൻ, അതൊരു സമ്മേളനം മാത്രമല്ല.
അതെ, നമ്മൾ പറയുന്നത് ഇപ്പോഴും നമ്മൾ നമ്മൾ നമ്മളിപ്പോഴും ഈ ചർച്ചയാക്കുന്നത് അത് തന്നെയാണ്. ബാക്കുവിൽ, ആ, അസർബൈജാനിലെ ബാക്കുവിൽ ഇത്തരത്തിലൊരു കോൺഫറൻസ് നടത്താൻ തീരുമാനിച്ചത് ആരാണ്, അതിന് പിന്നിലുള്ള ആ, ആളുകൾ ആരൊക്കെയാണ്, അവരുടെ സാമ്പത്തിക സ്രോതസ് ഉൾപ്പെടെ, അല്ലെങ്കിൽ അവർക്ക് അസർബൈജാനുമായുള്ള ബന്ധം എന്താണ്, അസർബൈജാനോട് അവരുടെ താല്പര്യം എന്താണ്, ഇത് കൃത്യമായി പുറത്തു കൊണ്ടുവരണമെന്നുള്ള ആവശ്യം തന്നെയാണ് ഈ സമയത്തും നമ്മൾ പറയുന്നത്. അല്ലാതെ വേൾഡ് മലയാളി കൗൺസിലിന് ഏഹ്, എതിരല്ല തത്വമയി, അത് ഏഹ്, കൃത്യമായി മനസ്സിലാക്കുക. പക്ഷേ മറ്റുള്ള മറ്റ് ഈ പറയുന്ന മറ്റേ സംഘടനയ്ക്ക് ഇതിലൊരു ഉത്തരവാദിത്വമുണ്ട്. കാര്യം ഇത് പ്രൂവ് ചെയ്യുക എന്നുള്ളത്, അതിന് എന്ത് നടപടി വേണോ അവർക്ക് കൈക്കൊള്ളാം. ആ, അതനുസരിച്ചുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് നമ്മളും ആവശ്യപ്പെടുന്നത്.
അത് മാത്രമല്ല, ഈ അസർബൈജാനുമായി ചരിത്രപരമായി പോലും വലിയ ബന്ധം പാകിസ്ഥാനുണ്ട്.
ഉം. ഉം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് അസർബൈജാൻ യു എസ് എസ് ആറിൽ നിന്നും മോചിതമാകുന്നത്.
അതെ.
ആ സമയത്ത് അസർബൈജാനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കുന്ന ആദ്യത്തെ രാജ്യം തുർക്കിയാണ്.
ഉം.
രണ്ടാമത്തെ രാജ്യം പാകിസ്ഥാനാണ്.
ഉം.
അപ്പോൾ അത്രമാത്രം പൊക്കിൾക്കൊടി ബന്ധമുള്ള രണ്ട് രാജ്യങ്ങളാണ്.
ബന്ധമുണ്ട്. ഉം. ഉം.
മാത്രമല്ല, ആ, അസർബൈജാൻ ആ, രൂപീകൃതമാകുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ ആ, ഏതാണ്ട് ഭരണാധികാരിക്ക് തുല്യനായ ഒരാൾ പാകിസ്ഥാൻ രൂപീകൃതമാകുന്നതിന് മുമ്പ് പാകിസ്ഥാനെ സഹായിച്ചിട്ടുണ്ട്.
ഉം.
ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായി നിന്നിരുന്ന ആ സമയത്ത് പാകിസ്ഥാൻ്റെ പ്രദേശത്ത് ആ, ഈ പ്ലേഗ് പടർന്നു പിടിച്ച സമയത്ത് മരുന്നുകൾ, പ്ലേഗിനെതിരെയുള്ള മരുന്നുകൾ അസർബൈജാനിൽ നിന്ന് എത്തിച്ചുവെന്നും അതിൻ്റെ കടപ്പാട് പാകിസ്ഥാനികൾക്കുണ്ട് എന്നുമൊക്കെയാണ് അവർ പറഞ്ഞ് പ്രചരിപ്പിച്ചു വരുന്നത്.
ഉം. മാത്രമല്ല, ഈ ഇറാൻ പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റർ ആക്രമണത്തിന് പിന്നിലൊക്കെ അസർബൈജാന്റെ കൈകളാണെന്നൊക്കെയുള്ള സ്ഥിരീകരിക്കാത്ത വാർത്തകളുമുണ്ട്.
അതെ, അങ്ങനെ ഒരു സ്ഥിരീകരിക്കാത്ത വാർത്തകൾ.
ഉം.
മാത്രമല്ല, ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ആ, വളരെ മികച്ച സൈനിക സഹകരണമാണുള്ളത്.
ഉം. ഉം.
പാകിസ്ഥാൻ്റെ ആ, സൈനിക ആ, യൂണിറ്റുകളാണ് അസർബൈജാൻ്റെ സൈനിക യൂണിറ്റുകളെ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി പരിശീലിപ്പിക്കുന്നത്.
ഉം.
പാ- പാകിസ്ഥാൻ്റെ പ- ഒരു പിന്നിലുള്ള ഒരു ഇച്ഛാശ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് അസർബൈജാനെ കൊണ്ട് കുറച്ചധികം ആയുധങ്ങൾ വാങ്ങുക എന്നുള്ളതാണ്.
ഉം.
ജെ എഫ് സെവൻറ്റീൻ പോലെയുള്ള യുദ്ധവിമാനങ്ങൾ അസർബൈജാൻ വാങ്ങുന്നതിനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇങ്ങനെ വളരെ അഭേദ്യമായ സൈനിക ബന്ധമുള്ള രണ്ട് രാജ്യങ്ങൾ.
ഉം.
പാകിസ്ഥാൻ്റെ സൈന്യവും പാകിസ്ഥാനിലെ തീവ്രവാദി സംഘടനകളുമായുള്ള ബന്ധം നമുക്കറിയാം. അസർബൈജാൻ സൈന്യവും അവിടുത്തെ ഏഹ്, ചില എലമെൻസുമായിട്ടുള്ള ബന്ധം നമുക്കറിയാം. അതാണ് ഇറാനും പാകിസ്ഥാനും തമ്മിൽ തമ്മിലടിക്കാൻ കാരണം.
അതെ അതെ.
ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് പാകിസ്ഥാനിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തുന്നത്. അതിന് പ്രത്യാക്രമണമായി പാകിസ്ഥാൻ ആക്രമണവും നടത്തുന്നു. ഇതെല്ലാം ഉണ്ടാകുന്നത് ആ, ചില അവിടെയുള്ള ചില തീവ്രവാദ എലമെൻറ്റുകളാണ്.
ഉം.
അതൊക്കെ ഈ അസർബൈജാൻ ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി കണക്റ്റഡ് ആണ്. ഇങ്ങനെ ആ, ഇന്ത്യ ആ, ഇന്ത്യയിൽ കയറി ഏ, നിരായുധരായ പാവപ്പെട്ട വിനോദസഞ്ചാരികളെ ആക്രമിച്ചു കൊല്ലുന്നു. അതിന് ഇന്ത്യ മറുപടി കൊടുക്കുമ്പോൾ ആ, ആയിരക്കണക്കിന് ഡ്രോണുകളാണ് ഇന്ത്യയിലേക്ക് വരുന്നത്.
അതെ,
എല്ലാം തുർക്കി നിർമ്മിതമാണ്. അതുപോലെ തന്നെ അസർബൈജാൻ സാമ്പത്തിക സഹായം നൽകുന്നു. I M F കൊടുത്തത് രണ്ട് ബില്യൺ യു എസ് ഡോളറാണ്. തത്തുല്യമായ സഹായമാണ് അസർബൈജാൻ ഇപ്പോൾ പാകിസ്ഥാന് കൊടുത്തിരിക്കുന്നത്.
അസർബൈജാൻ കൊടുത്തിരിക്കുന്നു.
അപ്പോൾ അത്രമാത്രം പാകിസ്ഥാനെ സഹായിക്കുന്ന പാകിസ്ഥാൻ്റെ സഖ്യകക്ഷിയായിട്ടുള്ള രാജ്യമാണ്. ആ രാജ്യത്തിലാണ് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ രാജ്യവിരുദ്ധപരമായ നിലപാടാണ് ഈ സംഘടന ദേശവിരുദ്ധ.
അസർബൈജാൻ. അതെ, ഇത് തികച്ചും ദേശവിരുദ്ധപരമായ നിലപാട് തന്നെയാണ്. അപ്പോൾ അത് ആ രീതിയിൽ കണ്ടു തന്നെ ഈ ഒരു വിഷയത്തെ സമീപിക്കണമെന്നുള്ളതാണ്.
അതാണ് നമ്മുടെ വാർത്തയുടെ ഗൗരവം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വാർത്ത ആ, കൃത്യമായി നമ്മൾ ഇന്റലിജൻസ് മേധാവികൾ അടക്കമുള്ളവരുടെ കയ്യിലേക്ക് ഈ വാർത്ത നമ്മൾ എത്തിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ എന്തായാലും ഇത് സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം തന്നെ ഉണ്ടാകും. കുറ്റക്കാരാരായാലും അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് അറി അറിയാൻ കഴിയുന്നത്. എന്തായാലും തത്വമയി ഇന്നലെ പുറത്തു കൊണ്ടുവന്ന വാർത്ത ആ, അത് ഇപ്പോൾ വലിയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്, വലിയ ശ്രദ്ധയിൽ പോയിരിക്കുകയാണ്. ആ, മ, ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ലഭ്യമാകുമെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. നമസ്തേ.
നമസ്കാരം.